വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ഞാൻ ചെയ്ത ഒരു പൂജയുടെ അനുഭവമാണ് പരിചയപ്പെടുത്തുന്നത്. പൂജ നടക്കുന്നത് ഇവിടെ കേരളത്തിലല്ല. അപ്പോൾ നമ്മുടെ ഒരു പരിചയക്കാരൻ, ഒരു സുഹൃത്തും കൂടിയാണ്, അങ്ങനെ പരിചയപ്പെട്ട തന്നെയാണ്. അപ്പം അദ്ദേഹം ഞങ്ങളൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ളതായ പഴക്കമുണ്ട്. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലൊക്കെ നല്ല ഉയർച്ചകൾ വന്നു. പിന്നെ പിന്നെ ആളിങ്ങനെ കൂപ്പ് കുത്താൻ തുടങ്ങി. എൻ്റെ കാരണം കൊണ്ടല്ല, അതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഞാൻ വീണ്ടും പോകുന്നത്. അപ്പം അവിടെ ചെന്നപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ശക്തമായിരിക്കുന്ന ബന്ധനങ്ങളുണ്ട്. അതിലുപരി സർപ്പത്തിൻ്റെ ദോഷങ്ങൾ ഇദ്ദേഹത്തിന് കാണ കാണിക്കുന്നുണ്ട്. സർപ്പത്തിൻ്റെ ഉണ്ട്, ശക്തമായിരിക്കുന്ന പ്രേതത്തിൻ്റെ രക്ഷസ് എന്നൊക്കെ പറയാവുന്ന ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയിൽ. അപ്പം അതിനെ രാശി നോക്കി പറയുമ്പോൾ എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ, അപ്പം ഇവിടുന്ന് നോക്കിയിട്ട് മൊബൈലിൽ നമ്മൾ പറയണ്ടായി, ആളവിടുന്ന് വിളിച്ച് പറഞ്ഞ ആ നക്ഷത്രം പേരും വയസ്സൊക്കെ ഇട്ട് തന്നാൽ നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ലെങ്കിലും ഇനിയിപ്പോൾ വീഡിയോ കോൾ ചെയ്തിട്ടാലും നേരിട്ട് കാണാം, അല്ലെങ്കിൽ നോക്കിയിട്ട് അവരോട് വിളിച്ച് പറയും, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക അങ്ങനെ. അപ്പം അതിനന്ന് പറഞ്ഞിരുന്നു, ഇവരുടെ ഒരു കിണർ ജലസംബന്ധമായിരിക്കുന്ന ഒരവസ്ഥകളെ കൊണ്ട് അതിൽ ശക്തമായിരിക്കുന്നതായ നാഗങ്ങളുണ്ട്, ദൈവങ്ങൾ ഉണ്ട്, ഒരു ദേവിയുണ്ട്, അതേപോലെ ശക്തമായിരിക്കുന്ന ഒരു പ്രേതത്തിനെയും കാണിച്ചു തരുന്നുണ്ട്. അവിടെയാണ് ഇവർ വീട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെ ദുരിതങ്ങൾ ഇവർക്ക് കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു എത്രയും പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞു നാട്ടിലേക്ക്, അങ്ങോട്ട് ഇയാളുടെ അടുത്തേക്ക്. അവിടെയാണെങ്കിൽ ഒരു ഏഴോ എട്ടോ സഹോദരങ്ങളുണ്ട് അയാൾക്ക്. എല്ലാവരും ഈ ഇവർ ഈ വീട്ടിലെ തറവാട് വീട്ടിൽ താമസിച്ചിരുന്നത്. ഇന്ന് പലവരും ഒരു വീട്ടിലായാലും ശരി തമ്മിൽ തമ്മിൽ മുണ്ടില്ല. അതിൽ രണ്ടാൾ മാനസിക രോഗിയായിട്ടിരിക്കുകയാണ്. കല്യാണം കഴിച്ചവരൊക്കെ ഭാര്യമാർ തിരിച്ചു പോയി. അങ്ങനത്തെ ഒരു അവസ്ഥ ഭയങ്കര ഒരു വേദനാജനകമാണ്. അപ്പം ഇദ്ദേഹം വന്ന് അപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ദോഷങ്ങളുണ്ട്, ആ ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യാനാണ് വരുന്നത്. ആ തയ്യാറെടുപ്പോട് കൂട്ടിയാണ് ചെന്നിട്ടുള്ളത്. അപ്പം അവിടെ ചെന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ വീട്ടിലേക്ക് കൊണ്ടുപോയപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടാവുന്ന കിണർ കാണുക. അവർ വീടിൻ്റെ മുൻവശത്ത്, അതായത് വലിയൊരു ഇവരുടെ വീടിൻ്റെ സ്റ്റെപ്പ് ഇറങ്ങുന്നത് കിണറ്റിലേക്കാണ്. ഉമ്മറത്തിൻ്റെ ആ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത് കിണറ്റിലേക്കാണ്. അപ്പം ആ കിണറിന് വലിയ കിണറായിരുന്നു, ഒമ്പതാം കോല പതിനാറാം കോലൊക്കെ വലിയ, ഒമ്പതല്ല പതിനാറാം കോല കിണറാ, വലിയ വട്ടത്തുള്ള കിണറാണ്. അവനെ അങ്ങോട്ടൊരു ഒന്നര ഒരു കോലുക്ക അങ്ങോട്ട്, അല്ലെങ്കിൽ ഒന്നര ഒന്നേ മുക്കാൽ കോലുക്ക അങ്ങോട്ട് ചുരുക്കി അങ്ങോട്ട് കല്ലുകൊണ്ട് കെട്ടിയിട്ട് അങ്ങോട്ട് ചുരുക്കി.
അത് കെട്ടിയില്ല കറക്റ്റ് ഇതിലേക്ക് കാല് വയ്ക്കുന്നു. അപ്പോൾ എന്താ അവസ്ഥ എന്ന് പറഞ്ഞാൽ പിള്ളേരൊന്നും ഉറങ്ങില്ല. രാത്രി കഴിഞ്ഞാൽ ഓളിട്ട് കരയ ഗേറ്റുമ്പോൾ തൊട്ടിട്ട് അയ്യോ തുറക്കേ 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 എന്ന് പറഞ്ഞിട്ട് അത് ചില കുട്ടികളെ പിടിച്ച് വിളിക്കുന്ന പോലുള്ള അവസ്ഥ ഉണ്ടാക്കാം. ആരോ അവിടെ വിളിക്കുന്നുണ്ട് കരയുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വാതിലൊക്കെ തുറന്ന് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല. റോഡിൻ്റെ ഉള്ളിൽ റോഡുണ്ട്, അതിന് ഗേറ്റ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടുള്ളിൽ ആരോ ഒരു ഒന്നാല് വയസ്സായിട്ടുള്ള ആൾക്ക് അറിയാം, വയസ്സായിട്ടുള്ള ആൾക്ക് ഓളിട്ട് കരയുക, അല്ലെങ്കിൽ തേങ്ങി തേങ്ങി കരയുക. അങ്ങനെ നിത്യം അങ്ങനെയാണ്. ഈ അമാവാസി ദിവസങ്ങളായി കൂടുതൽ പ്രശ്നങ്ങളാന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്നപ്പോൾ ഞാൻ പറയുന്നതായിട്ട് ഉപരി അവരുടെ മറുപടി ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതിൽ പലരും അവരുടെ വീട്ടിൽ മിണ്ടില്ല, തമ്മിൽ തമ്മിൽ മിണ്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞു വെച്ച പോലെ തന്നെ ഒക്കെ മാനസിക രോഗികൾ, കല്യാണം കഴിഞ്ഞ് ഒരുത്തിന്റെ അടുത്ത് തന്നെ അവർ പിണങ്ങിപ്പോയി, അങ്ങനെയുള്ളതായ ദുരിതങ്ങൾ. മക്കൾക്ക് ഉറക്കില്ല, മക്കൾക്ക് അസ്വസ്ഥതകൾ, ആരോ പിടിച്ച് കഴുത്ത് പിടിച്ചമർത്തുക, അങ്ങനെ പല വിധത്തിലെ ദുരിതങ്ങളാണ്. അങ്ങനെ കർമ്മം ചെയ്യുക. അപ്പം അതിൽ കർമ്മം ചെയ്യാനായിട്ട് നോക്കുമ്പോൾ അപ്പം ഇദ്ദേഹത്തിനെ ഞാൻ പറഞ്ഞപ്പോൾ നോക്കുമ്പോൾ സർപ്പത്തിൻ്റെയാണ് ദുരിതങ്ങളാണ്. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളതിനെ കൃത്യമായിട്ട് അറിയുമ്പോൾ ഏതൊരു കാലത്ത് അത്രയേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നതാണ്, ക്ഷേത്രം ഉണ്ടായിരുന്നതാണ്, ക്ഷേത്രത്തിന് കിണറും കുളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പം അതിൽ അവർ തമ്മിൽ ഇന്ന് ഇവരുടെ കടിപിടി വഴക്ക് കൂടെ പോലെ അവരുടെ ആ ഇതിലും അദ്ദേഹത്തിനും അങ്ങനെ സാഹചര്യങ്ങളുണ്ടായിരുന്നു, വഴക്കും പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അവസാനം അപ്പം അതൊരു ബ്രാഹ്മണ ഗൃഹമായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ക്ഷേത്രമായിരുന്നു, അവർ പൂജിച്ചിരുന്നതാ പൂജി പൂജിച്ചിരുന്നതായിരുന്നു. അവസാനം ഇദ്ദേഹം ഇതൊക്കെ അതിലേക്ക് എടുത്തിട്ടിട്ട് ആ കിണറ്റിൽ തന്നെ ചാടി മരിച്ചിട്ടുള്ളതാണ്. അതങ്ങനെ ഒരു കാലം, ആ കാലഘട്ടം അങ്ങനെ കഴിഞ്ഞു, വർഷങ്ങളോളം കഴിഞ്ഞു. അതൊക്കെ കച്ചവടക്കാർ മേടിച്ച് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് അവസാനം ഇവരുടെ കയ്യിൽ വന്ന് പെട്ടു. ഇതിൽ താമസിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയാണ്. അപ്പൊ അതില് പറയുന്നത് നന്നായി കിണറ്റില് ശിലയുണ്ട്, സർപ്പത്തിന്റെ ശിലയുണ്ട്. അതേപോലെ തന്നെയാണ് മറ്റൊരു ദേവിയുടെയും കാണിക്കുന്നുണ്ട് ശക്തമായിരിക്കുന്ന. അതേപോലെ തന്നെ ഇതിന്റെ ഉപാസനന്റെ പ്രേതം ഇതിലുണ്ട്. ഈ നാഗത്തിന് കയറി പോകാൻ പറ്റില്ല, അവരുടെ ഈ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് ഈ വീട്ടിൽ ഇത്തരം പ്രശ്നങ്ങള്. അതേപോലെ തന്നെ മത്സ്യമാംസം വെക്കണത് കുറേ ആളുകളുണ്ട്, അംഗസംഖ്യയുണ്ട് അവര്. അപ്പൊ അതിന് മെൻസസ് ആവണതും അതേപോലെ തന്നെ സംഗതികളൊക്കെ ആയിട്ട് ഇതിലെ നടപ്പും. കാരണം ഞാൻ പറഞ്ഞില്ലേ, കാല് വെക്കുന്നത് കിണറ്റിലേക്ക്, ആ കിണർ വലിയ കിണർ ചുരുക്കിയിട്ടാണ് കെട്ടിയിട്ടുള്ളത്. അതിനേ ദോഷ വീടിന്റെ മുൻവശത്തുള്ളത്. അത് കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് വരുന്നത്.
അപ്പം അങ്ങനെ അതിന് കർമ്മം ചെയ്യണം. കർമ്മം ചെയ്തിട്ട് അതിൻ്റെ ശക്തിനെ മുഴുവൻ അവിടെ വെച്ച് ആവാഹിച്ചിട്ട്, അതും ചെറിയ സർപ്പപ്രതിമല്ല, വലിയ ശില, ഒരു ഒന്നോ ഒന്നേകാല് അടിയുള്ള ആ ശിലയിലേക്ക് ഇതിൻ്റെ സാന്നിധ്യത്തിനെ ആവാഹിക്കണം. അതേപോലെ തന്നെ ഇതിൻ്റെ ഉപാസകനായ ആ തിരുമേനിയുടെ പ്രേതത്തിന്, അയ്യരെന്നവർ പറയും അവിടെ, അയ്യർ, അതിൻ്റെ പ്രേതത്തിനെ ആവാഹിക്കണം. അങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് രണ്ട് ദിവസം കർമ്മങ്ങൾ ചെയ്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് വീട്ടുകാർക്ക് പലതരത്തിലുള്ളതായ അനർത്ഥങ്ങൾ കാണിച്ചു തരുന്നു. ഓളിയിട്ട് കരയണു, അത് വരണോ ഇത് വരണോ, തലവേദന എടുക്കണോ, ഇരിക്കാൻ പറ്റില്ല. പലരും സഹകരിച്ചു, പലരും സഹകരിക്കാത്തതുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് നമ്മുടെ വീട്ടിൽ വന്നിട്ട് അവരെന്തോ കർമ്മങ്ങൾ ചെയ്യണം, ആഭിചാരം ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ തമ്മിൽ വഴക്ക്, ഇതിൽ സഹകരിക്കാത്തവർ. കാരണം പൊതുവെ ആ വീട്ടുകാർക്ക് എല്ലാവർക്കും ഈ പ്രശ്നമുണ്ട്. പക്ഷെ ഇവരുടെ ഒത്തൊരുമ ഇല്ലാത്തത് കൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റിയില്ല. അപ്പൊ കർമ്മം ചെയ്യുമ്പോൾ അവരുടെ ദോഷത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ചെയ്യണം എന്നുള്ളത് പലരും പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ അടിയും കൊട്ടേഷൻ വെക്കലും അങ്ങനെ ഒരു ലെവലിലേക്ക് അത് അങ്ങോട്ട് പോയി. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തിട്ട് നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ പ്രേതങ്ങളോട് അവരിങ്ങനെ കയറി വരുന്നതായിട്ട് അറിയുന്നുണ്ട്. അറിയാൻ പറ്റുന്ന സൗകര്യം ഉണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞാൽ വലിയ നേരത്തെ പോലെ മറ്റേ സി സി ടി വി വെക്കലൊന്നുമില്ല. ഇതിനെ നമുക്ക് കാണാൻ പറ്റുന്ന കേൾക്കാൻ പറ്റുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ എങ്ങനെ നോക്കുക, എന്തായി ഏതായി നോക്കുമ്പോൾ അവർ വരുന്നുണ്ട്, കയറി വരുന്നുണ്ട്, നാഗത്തിൻ്റെ കിട്ടുന്നുണ്ട്. അങ്ങനെ നാഗത്തിൻ്റെ വരുമ്പോഴേക്കിനും ആ നാഗത്തിനെ വിടാതിരിക്കാനായിട്ട് മറ്റാൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വയ്യാത്തവർക്ക് കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. അപ്പോഴാണ് നമ്മൾ എന്താണ് ഏതാണ് നോക്കാനായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാകുന്നത്. അങ്ങനെ ഇവരെന്തെന്ന് പറഞ്ഞാൽ ഈ സർപ്പത്തിൻ്റെ അതിനെ ആവാഹിച്ചു. ആവാഹിച്ചിട്ട് സർപ്പത്തിനെ ആവാഹിച്ചു. ആദ്യം ഈ ഇയാളിനെ ആവാഹിച്ചത്, ഈ പ്രേതത്തിനെ. അപ്പൊ പ്രേതത്തിനെ കിട്ടണില്ല, അപ്പൊ നാഗത്തിനെ പിടിച്ചാൽ അത് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ നാഗത്തിനെ ആവാഹിച്ചു. നോക്കുമ്പോൾ ഇദ്ദേഹം അത് രണ്ട് പിന്നെ ഈ പ്രേതത്തിനെയാണ് ആവാഹിക്കുന്നത്. ഞാൻ പറഞ്ഞു അദ്ദേഹം തിരുമേനിയാണ്, ബ്രാഹ്മണനാണ്. അദ്ദേഹത്തിനെ അദ്ദേഹം വെച്ച് പൂജിച്ചിരുന്നതാണ്. ഈ പൂജിച്ചിരുന്നതായ സംഗതികൾ തന്നെയാണ് അവസാനമായിട്ട് ഇന്ന് നമ്മൾ ആവാഹിച്ച് ഇവിടെ ഇരിക്കുന്നവർ. ഇവർക്ക് ഈ വീടോ വന്നിട്ടില്ല വെച്ചെങ്കിൽ ഒരു പ്രശ്നമില്ല. അവർ കിണറ്റിലായാലും കുളത്തിലായാലും അവിടെ കിടന്നിട്ട് അതിൻ്റെ വിഷമങ്ങളോ സുഖ ദുഃഖം എന്താ വെച്ചാൽ അവരെ അനുഭവിച്ചോളും. പക്ഷെ ഇവിടെ വീട് വന്നതിന് മീതെ താമസമായി. അത് വീടിനെ ഒമ്പതാം കുഴിക്ക് ശത്രു എന്ന് പറഞ്ഞ പോലുള്ള അവസ്ഥയായിട്ടുണ്ട്. അപ്പൊ ഈ പാമ്പിനെ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ പാമ്പ് കയറി വരണ്ട് കയറി വരണ്ടെന്ന് പറയുമ്പോൾ പാമ്പ് ഇതിലേക്ക് എത്തുന്നില്ല. കർമ്മം ചെയ്തിട്ടും ഇതിലേക്ക് വരണില്ല വരണില്ല. അങ്ങനെ ഇത് എന്തുകൊണ്ട് എന്ന് നോക്കുമ്പോൾ പറഞ്ഞു ആ പാമ്പിൻ്റെ ഭയങ്കര ശരീരമൊക്കെ സൂക്ഷിച്ചിരിക്കുന്നൊരവസ്ഥയാണ്. അപ്പൊ അതിനെ അത് വരണമെങ്കിൽ അദ്ദേഹത്തിന് പാല്, പഴം ഇത്യാദികൾ മഞ്ഞപ്പൊടി ഇട്ട് കലക്കിയിട്ട് അവിടെ വെച്ച് കൊടുത്താൽ ആൾ കഴിക്കും. ആൾക്കത് വേണമെന്ന് പറയണമെന്ന് പറഞ്ഞാൽ ആൾ ഒഴിഞ്ഞു പോവാം, കുഴപ്പമില്ല. പക്ഷെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ആ സാധനം അവിടെ ആണ് കിടന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എങ്ങനെയാണെന്ന് പറയുമ്പോൾ അത് പാല് മേടിച്ചുകൊണ്ട് വന്നു, പഴമൊക്കെ എടുത്ത് കലക്കി അതിന് വെച്ചെടുത്ത് നോക്കുമ്പോൾ അദ്ദേഹം കഴിക്കുന്നുണ്ടെന്ന് പറയണു. നമ്മൾ കാണുന്ന ആള് അത് നോക്കി നോക്കിയപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കുമ്പോൾ ചെയ്താൽ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ കൊടുക്കണായിട്ട് മുന്നേ പറയുന്നുണ്ട്, കഴിച്ചു കഴിഞ്ഞാൽ ഇതിൽ വന്ന് കയറണം കേട്ടാന്നുള്ളത്. അപ്പോൾ നമ്മൾ ഞാൻ പറയും, ഈ വക ഭാഗങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ എല്ലാവരും കളിയാക്കും. അത് ഒരു കർമ്മിയാണ് വെച്ചാൽ ഇത്തരം ഒരു സന്ദർഭങ്ങളൊക്കെ കഴിഞ്ഞു പോയിട്ടൊരാളാണെങ്കിൽ അത് കളിയാക്കില്ല. കാരണം അങ്ങനത്തെ വർത്തനല്ലേ ഞാൻ പറയണത്. അങ്ങനെ ഇത് പാലും ഇതൊക്കെ കഴിക്കണു. ആ കഴിച്ചങ്ങനെ അവിടുന്ന് പിടുത്തത്തിന് കിട്ടി ഇതിലേക്ക് നോക്കി ശിലയിലേക്കായി സാന്നിധ്യമായി നോക്കുമ്പോൾ രാഹു പ്രസാദിച്ചു. അങ്ങനെ അദ്ദേഹത്തിനെ മാറ്റി വെച്ചു. പിന്നെ തിരുമേനിനെയാണ്, തിരുമേനിയും വിട്ടു വരുന്നില്ല. അങ്ങനെ അദ്ദേഹത്തിനും അതേപോലെ തന്നെ കഴിക്കാനുള്ള സംഗതികളൊക്കെ വേണം. കാരണം ഞാൻ അവരുടെ പോവാ ഒരു കാലത്ത് അവരത്രയും വളരെ സന്തോഷത്തോടുകൂടി സൗഭാഗ്യത്തോടുകൂടി ഐശ്വര്യത്തോടുകൂടി താമസിച്ചിരുന്ന അല്ലെങ്കിൽ പൂജിച്ചിരുന്ന ഒരു ഇതായിരുന്നു. അപ്പം അതിനെ നമ്മളെ പിടിച്ചു വലിച്ച് കർമ്മങ്ങളൊക്കെ ചെയ്ത് പ്രതിമയിലേക്ക് ആവാഹിച്ച് അതിനെ കൊടുക്കുമ്പോൾ അവർ അവസാനമായിട്ട് എനിക്കൊരു തരി ഇതിൻ്റെത് കിട്ടണം എന്നുള്ളത് വേറെ വ്യക്തികൾ കൂടി പറയുമ്പോൾ അതറിയുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. അപ്പം അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ എല്ലാം ആക്കിയിട്ട് കർമ്മങ്ങൾ ചെയ്തു. അപ്പം ഇത് എവിടെ കൊണ്ട് നടക്കണം എന്ന് പറയുമ്പോൾ അവിടെ സർപ്പത്തിൻ്റെ കാവുകൾ പലതുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട കാവിൻ്റെ സ്ഥലത്ത് പോയി മതി എന്നുള്ളത് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുകൊടുക്കുക. ഈ പ്രേതത്തിൻ്റെ അതിനെ ഒരുപാട് കിലോമീറ്ററുകൾ പോയിട്ട് അവിടെ കർമ്മങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലത്തെ പോലെ ഇവിടുത്തെ പോലെ ഒന്നുമല്ല, അവർ കംപ്ലീറ്റ് അവിടെ പറ്റിക്കുകയാണ്. കാരണം ഇവിടെ പ്രേത കർമ്മങ്ങളൊക്കെ ചെയ്യാൻ ചെറിയൊരു നിശ്ചിത ഫീസുണ്ട്. അവിടെ ആറായിരം രൂപ, ഏഴായിരം രൂപ, പതിനായിരം രൂപ വരെ മേടിക്കും. അങ്ങനത്തെ ഒരു ഇത്. അങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞു വന്നു. അദ്ദേഹത്തിന് നല്ലൊരു ഇതിലായി, ഒരുവിധം കുഴപ്പമില്ലാത്ത ഉണർവോട് കൂടിയിട്ടുള്ള കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ആൾക്ക് വീണ്ടും പഴയ പോലെ കുഴപ്പമില്ല. വീടുകളിൽ നല്ലതായി, കുട്ടികളൊക്കെ ഉറങ്ങി, ദിവസങ്ങളായി ഉറങ്ങി എന്ന് പറയുന്നത്, ദിവസങ്ങളായി ഉറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കില്ല. ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി, രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് കിടന്നുറങ്ങി. അങ്ങനെ അങ്ങനെ ആണ് വീട്ടിലത്തത്. ഇത് ഈ സംഗതികളൊക്കെ പോയിട്ട് പോയിട്ട് ഞാൻ പറഞ്ഞ എൻ്റെ സുഹൃത്തിന് വീണ്ടും അയാൾക്ക് ഒന്നും ശരിയാവണില്ല. കാരണം വീണ്ടും നോക്കുമ്പോൾ വീണ്ടും സർപ്പത്തിൻ്റെ കാണിക്കുന്നുണ്ട്, സർപ്പത്തിൻ്റെ ദോഷങ്ങൾ. അവ നോക്കുമ്പോൾ ഇവിടെ നമ്മൾ കർമ്മം ചെയ്തിട്ടുള്ളത് ഒരു അങ്ങനെ സർപ്പക്കാവിൽ കൊടുത്തിട്ടുണ്ട്, അതൊരിക്കലും തിരിച്ചു വരില്ല, ഇനി അതിൻ്റെ ദോഷമില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉടമ ഉടമസ്ഥയിൽ നാലഞ്ച് വീടുകളുണ്ട്, സ്ഥലങ്ങളുണ്ട്. അവിടൊക്കെ ഇതേപോലെ തന്നെ പ്രശ്നങ്ങൾ നടന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിലാണ് ഇതിലാണ് നോക്കുമ്പോൾ അതൊന്നുമില്ല അങ്ങനെ. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനെ കൊണ്ടുവരുന്നത്. കൂട്ടുകാരനെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിൻ്റെ രാശി നോക്കുമ്പോൾ വെച്ച് നോക്കുമ്പോൾ സർപ്പത്തിൻ്റെ തന്നെയാണ് കൂടുതൽ അവിടെയും അസ്വസ്ഥത ഉണ്ടാക്കുന്നത്, ദുരിതങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർക്ക് രണ്ട് മൂന്ന് മക്കളുണ്ട്. ആ മക്കളൊക്കെ ഇന്ന് അത്യാവശ്യം പഠിപ്പുള്ളതാണ്, വലിയ പിള്ളേരാണ്. പുറത്തേക്ക് ഇറങ്ങാത്ത തരത്തിലാണ് അവരകത്ത് തന്നെ ഇരുന്ന് ഒറ്റയ്ക്ക് വർത്താനം പറഞ്ഞു തുടങ്ങി, ഒറ്റയ്ക്ക് കളിക്കുന്നു, ചിരിക്കുന്നു, ആരൊക്കെ ഇരുത്തേക്ക് വരുന്നു, ഒരു നാലഞ്ച് പേരോട് വർത്താനം പറയും ഒരാൾ.
അങ്ങനൊരു ഫീലാണ് പുറത്ത് നിൽക്കുന്ന ആൾക്ക് കേൾക്കുന്നത്. ആ രൂപത്തിലായി പോയി അവർ. അതേപോലെ തന്നെ ശരീരത്തിലാണെങ്കിൽ അറിയാ ചൊറിയും ചരങ്ങും അതേപോലെ ചൊറിച്ചിലും മാന്തി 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 ഒക്കെ പൊട്ടിക്കുക. അതൊക്കെ ഈ കറുത്തിട്ടുള്ള തരം ചൊറികൾ, അലർജി അലർജി എന്നിട്ട് മരുന്ന് കൊടുക്കും. അപ്പോൾ ഇത് മാന്തന്നെ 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 മാന്തിട്ട് ചൊറിച്ചിൽ നിൽക്കണ്ടേ, അവർക്ക് ശരിക്കുള്ള ഓർമ്മയും തെറ്റി. അപ്പം അത് നോക്കുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ പാമ്പിൻ്റെ ശാപാണ് ആയിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇയാൾക്കും നമ്മുടെ സുഹൃത്തിനും പാമ്പിൻ്റെ തന്നെ കാണിച്ചു തരുന്നത്. അങ്ങനെ ഇത് പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ കാര്യം പറഞ്ഞിട്ട് അവർക്ക് പരീക്ഷ ക്ലാസ്സിൽ പോകാൻ പറ്റുന്നില്ല. അങ്ങനെ എന്തിനു പറയണ പോലെ കർമ്മത്തിന് കൊണ്ടുവരിക. കർമ്മത്തിന് കൊണ്ടുവരുന്ന സമയത്ത് സർപ്പത്തിൻ്റെ ദോഷമാണ്. സർപ്പം എങ്ങനെ നോക്കിയാലും എന്നോട് അതിൽ കർമ്മം ചെയ്യണ്ടെന്ന് കണ്ടു. അതായത് ഇന്നമാതിരി ശത്രുദോഷങ്ങളൊക്കെ തീർത്തു കഴിഞ്ഞാൽ സർപ്പത്തിൻ്റെ ദോഷത്തിന് സർപ്പപ്രതിമ, പുറ്റുമുട്ട എന്നിവയിലേക്ക് ദോഷങ്ങൾ ആവാഹിച്ച് അത് ഇന്ന സർപ്പക്ഷേത്രത്തിൽ കൊടുത്ത് അവിടെ അതിന് വേണ്ടുന്ന ഉചിതമായ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ സർപ്പത്തിൻ്റെ ദുരിതങ്ങൾ മാറുമോ എന്ന് നോക്കുമ്പോൾ വ്യാഴം മറ്റേ രാഹു പന്ത്രണ്ടിലോ എട്ടിലോ ആറിലോ ഒക്കെ ഇട്ട് കിടക്കണം. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയില്ല. ആ ലാസ്റ്റ് നോക്കി ഇവർക്ക് വേണ്ടി ചെയ്യണോ കർമ്മം ചെയ്യണോ എന്ന് നോക്കുമ്പോൾ കർമ്മം ചെയ്യണോ, കാരണം നമ്മളെങ്ങനെ നോക്കിയാലും ഇത് നമുക്ക് അനുകൂലമായിട്ടല്ല വരണത്. അപ്പം അതുകൊണ്ട് നോക്കി ഇനി ഇവർക്ക് കർമ്മം ചെയ്യണം വെച്ചെങ്കിൽ വ്യാഴം പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ആറിലേക്കാണ് വരുന്നത് കർമ്മം ചെയ്യണ്ട എന്നുള്ളത്. അത് ഇവരോട് പറഞ്ഞ് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, നിങ്ങളെവിടെയാണെങ്കിൽ പൊക്കോ. അപ്പം ഈ കൂട്ടുകാരൻ പറഞ്ഞു, അയ്യോ സ്വാമി രണ്ട് മൂന്ന് മക്കളാണ് മരണത്തോട് മല്ലടിച്ചെന്ന് പറഞ്ഞ മാതിരി കിടക്കുന്നു, ഭ്രാന്ത് പോലെയായിട്ടും അതേപോലെ ശരീരമൊക്കെ പൊളിഞ്ഞ് നാറി, അതേപോലെ തന്നെ വെള്ളം ഒഴുകി ഒഴുകിയെന്ന് പറഞ്ഞു ഈ മാന്തിട്ടൊക്കെ എല്ലാവരുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വാക്കിനെ നമുക്ക് തട്ടാൻ പറ്റാത്തതുകൊണ്ടാണ് കൊണ്ടുവരാൻ പറഞ്ഞത്. അപ്പോഴാണ് ഇവർ ഇതിൻ്റെ കഥ പറയണത്. അപ്പം ഈ വ്യക്തികൾക്ക്, ഈ മക്കളുടെ അച്ഛനെ, ഈ കുടുംബക്കാർക്ക് അവർക്ക് ഭാഗം കിട്ടിയ സ്ഥലത്തിൽ വീട്ടിൽ വഴക്കാണ്, അതിനെല്ലാം ഭാഗം വെച്ചു. ആ സ്ഥലത്തിൽ ഇവർ വീട് വയ്ക്കാനായിട്ട് അവിടെ പരിസരമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു പുറ്റുണ്ടായിരുന്നു. ആ പുറ്റിനെ വലിയ അത്ര കണ്ടാൽ അത്ര ഇതില്ല എങ്കിലും അത് അടച്ച് അടിച്ചുടച്ച് തകർത്ത് കളഞ്ഞു. കാരണം അവിടെയാണ് ഇവർക്ക് വീട് വയ്ക്കേണ്ടത്. അവരുടെ വിശ്വാസം അനുസരിച്ച് ഒന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളതിലാണ്. അങ്ങനെ അവിടെയൊക്കെ വൃത്തിയാക്കി തീയിട്ടുണ്ട് തീയിട്ടു. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു മരം ഉണ്ടായിരുന്നു. ആ മരത്തിൻ്റെ ചുവട്ടിൽ വലിയൊരു പൊത്തുണ്ട്. ആ പൊത്തുനിന്ന് ഇവർ ഇവിടെ കിളക്കാണ്, പിന്നെ തീയിട്ടുകൊണ്ടിരിക്കുക. അപ്പം ഈ പൊത്തുനിന്നൊരു പാമ്പ് ഇങ്ങോട്ട് കയറി വന്നു. നല്ല ഫണൊക്കെ വിരിച്ച് പടം വിരിച്ചിട്ട് ഇങ്ങനെ ആടി ആടി ആടിയിട്ട്. അന്ന് ഈ മക്കൾ ചെറിയ മക്കളിരുന്ന് കളി കളിക്കുക.
അപ്പോൾ വർഷങ്ങളായിട്ടുണ്ട്, ചെറിയ മക്കളാണ്. ഇപ്പോൾ പത്ത് ഇരുപത്തി ചില്ലറ അല്ലെങ്കിൽ പത്തൊമ്പത് ഇരുപത് ആ അത്രയും വയസ്സായുണ്ട്. അപ്പോൾ അവരന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പാമ്പ് വന്നിട്ട്, ഈ പാമ്പ് ഇവരുടെ അടുത്ത് തന്നെ വന്നിട്ട് കുട്ടികളുടെ അടുത്ത് വന്നിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ കളിക്കുക ഇവരായിട്ട്. അത് എന്താന്ന് വെച്ചാൽ എന്നൊന്നും ചെയ്യരുതെന്നോ ഇവിടെ ഉപദ്രവിക്കരുതെന്നോ എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ ഉപദ്രവിക്കുന്നില്ല. അങ്ങനെ ഇത് ആട്ടി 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 വീണ്ടും അതിൻ്റെ കുഴി ആ പൊത്തിന്റെ അവിടെ വന്നിട്ട് വീണ്ടും ആട്ടിയിട്ട് തല അങ്ങനെ പടം പത്തി ചുരുക്കണില്ല. അവിടെ വന്നിട്ട് തന്നെ അവരോട് പറയാനായിട്ട് കഴിയില്ലല്ലോ, ഇവിടെ നിങ്ങൾ ഉപദ്രവിക്കരുത്, ഞങ്ങളെ ഉപദ്രവിച്ച് ഞങ്ങളുടെ വീടാണത്, അല്ലെങ്കിൽ മക്കളുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയായിരിക്കും. അങ്ങനെ ഈ കൂട്ടുകാരെന്തെന്നറിയോ, വീട്ടുകാരനല്ല കൂട്ടുകാരൻ, അയാൾക്ക് സർപ്പത്തിന്റെ ദോഷം എപ്പോഴും കാണിക്കുന്നെന്ന് പറയുന്നത് തീർത്താലും തീരാത്തത്. അങ്ങനെ ഈ കൂട്ടുകാരെന്താന്ന് പറയുന്നത് വലിയൊരു എളാങ്ക് എടുത്തിട്ട് പാമ്പ് പൊത്തിലേക്ക് അതിൻ്റെ അവിടെ ഇറങ്ങിയിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ടും തല പൊക്കിയിട്ട് ഇങ്ങനെ ആക്കണ ഓർമ്മിപ്പിക്കണ പോലെ ചെയ്യരുതിട്ടാന്ന് പറയണ പോലെ ഈ കൂട്ടുകാരെന്തെന്ന് പറഞ്ഞാൽ എളാങ്ക് ആ പാമ്പിന്റെ ശരീരത്തിൽ കുത്തി ഇറക്കിയ പൊത്തിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് കുത്തി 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 അതിനെ അങ്ങോട്ട് നശിപ്പിച്ചു കളഞ്ഞു. അതിനുശേഷം പിന്നെ ഇദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും അവതാളത്തിലായി. അതോടുകൂടിയിട്ട് ആളെ വീട്ടിലും പ്രശ്നങ്ങളായിരുന്നു. അങ്ങനെ ഒന്ന് തീർത്ത് വരുമ്പോൾ ഒന്ന്, ഒന്ന് തീർത്ത് വരുമ്പോൾ ഒന്ന്. അങ്ങനെ ഇവർക്ക് അവിടെ വീട് വെച്ചു. ആ വീട്ടിൽ താമസിക്കാൻ പറ്റിയിട്ടില്ല, താമസിക്കാൻ പറ്റിയിട്ടില്ല. അന്ന് ഓടേണ്ടി വരും വന്നവര് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. അങ്ങനെ വേറെ സ്ഥലത്ത് പോയിട്ട് വീട് വാടകയ്ക്ക് വീട് എടുത്തിട്ട് പിന്നെ അവിടെയാണ് താമസിക്കുന്നത്. അവിടെ ആയാലും ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഈ ആ അവസ്ഥയിലും പറഞ്ഞത് റൂമിൽ കയറിയിട്ട് വാതിലടച്ച് കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് വരുന്നില്ല. ഒറ്റയ്ക്ക് അവർ ചിരിക്കണു, സല്ലപിക്കണു, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കണു. അപ്പം അതൊക്കെ അവരുടെ വീട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ട്. വാതിൽ തുറന്നാൽ കുറ്റിയിട്ട പിന്നെ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് തുറക്കുക, തുറക്കാൻ പറഞ്ഞാലും തുറക്കില്ല. അപ്പോൾ ആകെ ഒരാളുള്ളൂ വെച്ചെങ്കിലും ശരി, ഞാൻ പറയുന്നത് നാലോ അഞ്ചോ ആളുള്ള പോലെ പ്രതീതിയാണ് അവരെ സംസാരത്തിനും ഭാവത്തിനും മനസ്സിലാവണം. അങ്ങനെ കർമ്മം ചെയ്യാനായിട്ട് ഇരിക്കുന്ന സമയത്ത് ആദ്യത്തെ ദിവസം വന്നു വീട്ടുകാർക്ക് അതിലത്തെ ഒരാൾക്ക് വിശ്വാസമില്ല, കുട്ടികളുടെ അമ്മയ്ക്ക് വിശ്വാസമില്ല, അച്ഛനാണ് പിന്നെയും വിശ്വാസമുള്ളത്. ആളാണെങ്കിൽ പലതവണ അപകടങ്ങളുണ്ടായിട്ട് കാറിടിച്ചിട്ടും വണ്ടി മറിഞ്ഞിട്ടൊക്കെ മരിക്കാണ്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ വീട്ടിൽ ഇവിടെ വന്ന് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ അപ്പോൾ ഒരു കരിനാഗായിരുന്നു ഇത്ര, ഇത് കരിനാഗാണ് കൊന്നിട്ടുള്ളത്, കരിനാഗത്തിനെയാണ് കുത്തി കൊന്നിട്ടുള്ളത്. അതിൻ്റെ അത് അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ ഉണ്ടാവുന്നത്. വേറെ തെറ്റവർ ചെയ്തിട്ടില്ല, വേറെ സംഭവങ്ങൾ അവർ ചെയ്തിട്ടില്ല, പിന്നെ ചെയ്തിട്ടുള്ള ഇതാണ്. അതുകൊണ്ട് തന്നെ പാമ്പിൻ്റെ പുള്ളി മാതിരിയാണ് ശരീരത്തിലൊക്കെ മൊത്തം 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 ചേനയുടെ ഒക്കെ വട്ടത്തിലുള്ള പോലെ, ഈ അണലിയുടെ മുകളിൽ കാണുന്ന മേത്ത് കാണുന്ന പോലെ.
അപ്പോൾ അത് ഇങ്ങനെ ഇവർ അനുഭവിക്കുമ്പോൾ അത് വേറെ എന്തുട്ടായിട്ട് നമ്മളത് ചിത്രീകരിക്കണ്ടേ? അന്ധവിശ്വാസം എന്ന് പറയാം. അന്ധവിശ്വാസം എന്ന് പറയുന്നവർക്ക് ഇങ്ങനെ ഈ കുട്ടിയുടെ ശരീരത്തിൽ വരുമ്പോൾ എന്താ പറയാ? അപ്പോൾ അതിനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒപ്പം അവിടെ ഉണ്ടായിരുന്ന ഒരു ആളുടെ മേത്തേക്ക് പെട്ടെന്ന് ഒരു സാധനം വന്നു. ആ കരിനാഗം വരണോ എന്ന് പറഞ്ഞു. ആ വന്ന വശം ആളുടെ ശരീരത്തിൽ കയറി കയറി ആളാകെ ആളെ ചീറ്റി ഇങ്ങനെ കൈ കൊണ്ടൊക്കെ ആക്കി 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 കയറ്റി. പിന്നെ ആളെ ഇറക്കല്ല, മിണ്ടണില്ല, അതിന്റെ ശരീരത്തിൽ നിന്ന് മാറണില്ല. ശരീരത്തിൽ നിന്ന് മാറില്ല വെച്ചെങ്കിൽ നമ്മൾ അതിന്റെ ശരീരത്തിൽ കയറ്റാനല്ല വന്നിട്ടുള്ളത്, നമ്മൾ പ്രതിമയിലേക്ക് ആവാഹിക്കാനാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ദുരിതം, അതും ശരീരത്തിൽ കയറി അളഞ്ഞിട്ടും ചൊറിഞ്ഞിട്ടും ഇതൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം കർമ്മം ചെയ്തു. പിറ്റേ ദിവസം ഇതിനെന്ത് ചെയ്യണം എന്ന് അറിയുമ്പോൾ, അപ്പം ഇതിൽ എൻ്റെ ഈ ബാക്കിലിരിക്കുന്ന ഇതിൽ ചിലപ്പോൾ കാണും എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ആണ് ഇവിടെ ഇരിക്കുന്നത്. അച്ഛൻ വിഷ്ണുവായുടെ ഉപാസനാണ്, കല്ലടിക്കോട് പഠിപ്പുള്ളതായിരുന്നു. ഒരുപാട് മൂർത്തികൾ ഞാനൊക്കെ ഉപാസിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണ്. അച്ഛൻ മരിച്ചു പത്തിരുപത്താറ് ഇരുപത്തേഴ് വർഷമായി. അപ്പം ഇതേപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളുകളുണ്ട് വെച്ചാൽ പലരും കണ്ണടച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അച്ഛനെ കാണാം, അച്ഛനായിട്ട് സംസാരിക്കും അങ്ങനെ. അപ്പോൾ ഇതിനിപ്പോൾ എന്ത് ചെയ്യും? വീണ്ടും നമ്മൾ ഈ കാര്യത്തിലേക്ക് പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കാരണം ഇയാളെ കണ്ട് മിണ്ടണില്ല, ശരീരത്തിലാകെ ചൊറിച്ചിലും മാന്തലായിട്ട് ആളിരിക്കുന്നത്. അപ്പോൾ അച്ഛനോട് ചോദിക്കണം. അപ്പോൾ പറഞ്ഞു ഇന്നത്തെ കഴിയട്ടെ, നാളെ പറയണ്ടെന്ന് പറഞ്ഞു, നാളെ പറയണ്ട്. അങ്ങനെ അന്നത്തെ കർമ്മങ്ങൾ കഴിഞ്ഞൊരു അഞ്ച് മണി നാല് മണിക്ക് ശേഷം പൂജ അവസാനിച്ചു, എല്ലാവരും പോയി. ഈ സംഗതി കയറിയിട്ടുള്ള ആൾക്ക്, ഈ പാമ്പിൻ്റെ കരിനാഗത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ള ആൾക്ക് അന്ന് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. പാമ്പ് ശരീരത്തിലെ ഇഴയുക, പാമ്പ് ഊരുക, വിളിക്കുക, ശരീരത്തിലെ കാലുമ്മ കയ്യുമ്മ തലയിലൊക്കെ ചുറ്റുക. അങ്ങനെ നേരം വെളുക്കണ ഒരാൾ സഹിയിട്ട് പോയി. പിറ്റേ കാരണം ഇതിൽ കാണിച്ചിട്ടുള്ളതാണ്, അവരാ ശാപം അവരനുഭവിച്ചിട്ടേ അവർ തീരുള്ളൂ. അതിനെയാണ് നമ്മൾ മാറ്റാനായിട്ട് നോക്കുന്നത്. എന്നാൽ മാറ്റണ്ട എന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, ഒരുപാട് കർമ്മികൾ വർഷങ്ങളായിട്ട്. കാരണം ഞാൻ പറഞ്ഞ ആ മക്കള് ചെറുപ്പത്തിൽ കളിക്കുന്ന സമയത്താണ് ഈ പാമ്പ് വന്നിട്ടിരിക്കുന്നതും കൊല്ലുന്നത്. ഇന്ന് അവർക്ക് പത്തൊമ്പതും ഇരുപതും ഇരുപത്തൊന്നും വയസ്സുകളായിട്ടുണ്ട്. അപ്പം അത്രയും പഴക്കമുണ്ട്, അത്രയധികം കർമ്മികളെ കൊണ്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, ഇതിന് നമുക്ക് തടയണ്ടേ, ഈ സാധനം വന്നു കഴിഞ്ഞ് ഇന്നലത്തെ പോലെ എന്ത് ചെയ്യും? അങ്ങനെ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് വരണം ഈ ഞാൻ പൂജ ചെയ്യുന്ന സ്ഥലത്തേക്ക്. അങ്ങനെ ഇതിൻ്റെ ഓരോ കോർണറിലും ഞാൻ അതിൻ്റെ പ്രത്യേകം മന്ത്രങ്ങൾ ജപിച്ചിട്ട് കെട്ടിയിട്ടു. ആ സാധനം പെട്ടെന്ന് ഇങ്ങോട്ട് വരരുത്. കർമ്മങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആവാഹിക്കുന്ന സമയത്ത് വരാൻ പാടുള്ളൂ, അത് നമ്മൾ വിളിച്ചാൽ മാത്രം എന്നുള്ളതല്ലേ. അങ്ങനെ ഒരു നാലഞ്ച് സ്ഥലത്ത് സ്ഥലത്ത് ഇങ്ങനെ ജപിച്ച് ആവോളം ജപിച്ചിട്ട് അങ്ങനെ കെട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തു. കർമ്മങ്ങൾ ചെയ്തിട്ട് ആവാഹിച്ച് ആവാഹിക്കാണ്. ആ സമയത്താണ് അച്ഛൻ്റെ സാന്നിധ്യം ഈ വ്യക്തിയിൽ ഉണ്ടാവണത്. അത് പറഞ്ഞു, ഇതിനിപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അതുകൊണ്ട് ഇതിനെ ആവാഹിക്കുക. ആവാഹിച്ചിട്ട് ഇന്ന ക്ഷേത്രത്തിൽ കൊടുത്താൽ മതിയോ എന്നൊക്കെ വലിയ പവറിൽ ഞാൻ ചോദിച്ചു. അപ്പോൾ അച്ഛൻ്റെ ഭാഗത്ത് ഉത്തരവുണ്ടായെന്ന് പറഞ്ഞാൽ, ഇതിനെ എന്തെങ്കിലും ഒരു സംഗതിയിലേക്ക് ആവാഹിച്ചിട്ട്, സർപ്പപ്രതിമയിലേക്ക് ആവാഹിച്ചിട്ട് ഇവരിരുന്നേരുന്ന സ്ഥലമുണ്ട് അവിടെ, ഇന്നും ആ പൊത്തുണ്ട് അവിടെ, അത് ഓർക്കാനായിട്ട് പറ്റിയിട്ടില്ല, അവിടെ കൊണ്ടിട്ടോണോ, ആ ഭാഗത്തേക്ക് ആരും പ്രവേശനം വേണ്ട, അവിടേക്ക് വൃത്തികേട് മൂത്രം ഒഴിക്കില്ല, അങ്ങനെയുള്ളതായ സംഗതികളും ബാത്റൂമിൻ്റെ ഇതൊന്നും അവിടേക്ക് വരരുത്, ഒരു കാലത്തും വരരുത് എന്നുള്ള വ്യവസ്ഥയോട് കൂടിയിട്ട് അതിലേക്ക് ആവാഹിച്ചു. അങ്ങനെ ആ പിടുത്തം വിട്ടു. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഈ മക്കൾക്ക് പിന്നെ സുഖമായിട്ടുള്ളത്. അപ്പോൾ ഓരോ ബാധാദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് എന്ത് തരത്തിലായി തീരുന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ ചൈനയിൽ പാമ്പിനെ കൊന്നുണ്ട്, ചുട്ടിനുണ്ട്, സാമ്പാർ വെക്കുന്നുണ്ട്, രസം വെക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിവിടെ ഇങ്ങനെയാണ്, അവർക്ക് എന്തതിന് ശേഷം ഉണ്ടാവണമെന്ന് നമ്മൾ അറിയില്ല. ഇവിടെ പാമ്പിൻ്റെതായ ദുരിതങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ഇതേപോലെ കർമ്മം ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ സർപ്പത്തിൻ്റെ ദുരിതങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവും ഏതുണ്ടാവും, നമ്മളങ്ങനെ നേരിടാൻ പറ്റുമോ, എങ്ങനെ നേരിടാം എന്നുള്ളതായ ഒരു ചെറിയൊരു ഔട്ട്ലൈനൊക്കെ ഇതിൽ ഉണ്ട്. അപ്പം അത് പഠിക്കുന്നവർക്കും ഇഷ്ടപ്പെടുന്നവർക്കും കർമ്മം ചെയ്യുന്നവർക്കും അതിൽ നമ്മൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് ആദ്യം തൊട്ട് നോക്കിയാൽ തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ളതായ കർമ്മങ്ങളൊക്കെ ഉണ്ട് വെച്ച് ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നോക്കുക, നോക്കി അറിയുക, അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുക. മരുന്ന് ചെയ്തുകൊണ്ട് മാത്രം ഇതാകില്ല. മരുന്ന് ചൊറിച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുള്ളി പാണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വിറ്റാമിൻ്റെ കുറവ് കൊണ്ടാന്നുള്ളതിൽ വൈറ്റമിൻ്റെ കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തരും, അലർജിക്ക് മരുന്ന് തരും. പക്ഷേ ആ സാധനം കൂടി കൂടി ഉണ്ടാവുക, അത് അഥവാ മാറിക്കഴിഞ്ഞ് വീണ്ടും അതേപോലെ തന്നെ വരും. അപ്പം അതിനെ എന്തുകൊണ്ടാണ് ആ സംഭവം രോഗമില്ലാത്തതിൽ രോഗമില്ലായ്മയിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ, കാരണം രോഗത്തിന് കൃത്യമായിട്ടുള്ള ചികിത്സയുണ്ട്. ആ ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ ഭേദമായിരിക്കും. അത് ഏതൊരു ഡോക്ടറുടെയും കണക്കൂട്ടലാണത്. അപ്പം അതല്ലാതെ ഡോ മരുന്നുകൾ ചെയ്തിട്ടും പഠിച്ച പണിയെല്ലാം ചെയ്തിട്ടും ഇതിനോട് അടുക്കുന്നില്ല എന്ന് കാണുമ്പോൾ അപ്പം അത് രോഗം മാത്രമല്ല എന്നുള്ളത് ചിലവർക്കെങ്കിലും മനസ്സിലാവും, അവർ പറയുകയും ചെയ്യും. അപ്പം അങ്ങനെ വരുമ്പോൾ അതിനെ മറികടക്കാൻ എന്ത് വേണമെങ്കിലും നോക്കിയറിഞ്ഞ് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്തതിന് ശേഷം ഒപ്പം ചികിത്സ നടത്തുക വളരെ നന്നായിരിക്കും. അതേപോലെ തന്നെ ധർമ്മദൈവാദികളുടേതായ ഈ ഇതുണ്ട് വെച്ചെങ്കിൽ ആവാഹിച്ച്, അതേപോലെ ചില സ്ഥലത്ത് പാമ്പിനെ കൊണ്ടുപോയി കളയുക അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ കൊടുക്കുക എന്നതിലുപരി അവരിരുന്നിരുന്ന മണ്ണിൽ അവർക്കൊരു ഒന്നര രണ്ട് അടി സ്ക്വയറിലെങ്ങനെ അല്ലെങ്കിൽ അതിന് ഒത്തതായിട്ടുള്ളൊരു തറ പണിത് അവിടെ ഇവരെ കുടിയിരുത്തി ആചരിക്കുകയാണെങ്കിൽ, വിളക്ക് വയ്ക്കുകയാണെങ്കിൽ അപ്പോഴും ഇതേപോലുള്ളതായ ദുരിതങ്ങളുണ്ടെങ്കിൽ തീർന്നു കിട്ടാനുള്ള സാധ്യത വരും.
അല്ലാണ്ട് ചിലവരെല്ലാവരും അത് അതേപോലെ ആവില്ല. അപ്പോൾ ഈ പാമ്പിന് മണ്ണെണ്ണ ഒഴിക്കേണ്ടതും തീയിലിട്ട് കൊല്ലുന്നതും പകുതി ജീവനായിട്ട് വിടുന്നതും അതൊക്കെ ഓരോ തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ ശാപങ്ങളോ ദുരിതങ്ങളോ അവരുടെ കുടുംബത്തിലേക്ക് മക്കൾക്കോ മക്കളുടെ മക്കൾക്കോ അവരുടെ ധർമ്മദൈവങ്ങൾക്കോ എല്ലാവർക്കും ബാധിപ്പ് വരുന്നതായ ഒരവസ്ഥയാണത്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുക, ധർമ്മദൈവാദികൾക്ക് കൃത്യമായിട്ട് അവരെ കർമ്മം ചെയ്ത് ആചരിക്കുക, ദുരിതങ്ങളൊക്കെ മാറ്റുക. നാഗത്താര നാഗത്താൻ അവിടെ സർപ്പത്തിൻ്റെ സാന്നിധ്യം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വയ്ക്കുക, നിത്യവിളക്ക് വയ്ക്കുക. അതേപോലെ തന്നെ കളം പാട്ടുകളൊക്കെ കഴിക്കുക, അല്ലെങ്കിൽ സർപ്പബലി, അങ്ങനെ അല്ലെങ്കിൽ പാലും നൂറ് ഇത്യാദികളൊക്കെ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.